ചൂടേറിയ ജീവിത അനുഭവങ്ങൾ, കഷ്ടതകൾ, നഷ്ടങ്ങൾ, ഇതിൻ്റെ എല്ലാം നടുവിൽ എന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ട്, അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഒരു സാധാരണ വിശ്വാസിക്ക് അത് വിശ്വസിക്കാനും അതിനെ ഉൾക്കൊള്ളാനും വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മനുഷ്യൻ്റെ ഉള്ളിലെ ഒരു ചിന്താഗതി, കഷ്ടത നല്ലവർക്കുള്ളതല്ല, കഷ്ടത എന്തോ തെറ്റ് ചെയ്തവർക്കുള്ളതാണ്. എന്നാൽ ദൈവവചനത്തിൽ നിന്ന് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശം നിങ്ങളുടെ ചിന്താഗതികൾക്ക് മാറ്റം വരും. കഷ്ടതകളുടെ തോഴൻ എന്നറിയപ്പെടുന്ന ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വേദനകളും പരാജയങ്ങളും നഷ്ടങ്ങളും ഒരു മാലപ്പടക്കം പോലെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ധൈര്യത്തോടെ താൻ പറയുകയാണ്, എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. എന്താണ് ഇയ്യോബ് പറഞ്ഞ ഈ വാക്കുകളുടെ അർത്ഥം? ഇന്നത്തെ വചനധ്യാനത്തിൽ നമുക്ക് ഈ ഒരു ചിന്ത ഒരുമിച്ച് ധ്യാനിക്കാം. നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. തുടർന്ന് കാണുക. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചന ധ്യാനത്തിനായിട്ട് നിങ്ങളുടെ ശ്രദ്ധയെ ചോദിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ. കഷ്ടത നമ്മെ തളർത്തുവാനുള്ളതല്ല, കഷ്ടത നമ്മെ വളർത്തുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. നാം അറിയാതെ തന്നെ നമ്മുടെ കഷ്ടതകളിൽ ഒരു വളർച്ച നമ്മിൽ സംഭവിക്കുന്നുണ്ട്, ഒരു രൂപാന്തരം നമ്മിൽ സംഭവിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ചിന്തയാണിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നത്തെ മനുഷ്യന് ശോധനകളും വേദനകളും ദുഃഖങ്ങളും ഒന്നും നേരിടാനുള്ള മനക്കരുത്തില്ല. ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴത്തേനും ആളുകൾ ആത്മഹത്യയാണ് ചിന്തിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി മനുഷ്യ മനസ്സുകളെ ഇങ്ങനെ ഞെരുക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് കഷ്ടതകളുടെ നടുവിൽ ഭയന്നു പോകാതെ നിലനിൽക്കുവാനുള്ള ഒരു വെളിച്ചം, ഒരു ദൈവവചനത്തിൻ്റെ സന്ദേശം ഇന്ന് നമുക്ക് കേൾക്കാം. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് ഇയ്യോബിൻ്റെ പുസ്തകം 23-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യമാണ് വായിക്കുന്നത്. അവിടെ പറയുന്നു, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ദൈവത്തിൻ്റെ ദാസനായ ഭക്തനായ ദോഷം വിട്ടകന്ന് നടന്ന ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യൻ്റെ മുമ്പിലും സാക്ഷ്യമുള്ള ഇയ്യോബിൻ്റെ വാക്കുകളാണ് നമ്മിവിടെ വായിച്ചു കേട്ടത്. ഇയ്യോബിനെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കഷ്ടതകളുടെ തോഴനെന്ന. കാരണം കഷ്ടതകൾ ഒരു മാലപ്പടക്കം പോലെ ജീവിതത്തിൽ കടന്നു വന്ന് നഷ്ടങ്ങളും വേദനകളും എല്ലാം അനുഭവിച്ച് കടിച്ചമർത്തി ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് വേണമെങ്കിൽ ഇയ്യോബിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് പറയാം.
മക്കളെ നഷ്ടമായി, സമ്പത്ത് നഷ്ടമായി, തനിക്കുള്ളതെല്ലാം തന്നിൽ നിന്ന് അപഹരിക്കപ്പെട്ടു. മാത്രമല്ല ശരീരത്തിന് രോഗബാധിതനുമായി. തന്നെ സഹായിക്കേണ്ട, ശക്തിപ്പെടുത്തേണ്ട, ശുശ്രൂഷിക്കേണ്ട ഭാര്യ പോലും തന്നെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്ന ഒരു സന്ദർഭം. തന്നോട് കൂടെ വന്ന് കഷ്ടത്തിൽ തന്നെ വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്താൻ കടന്നു വന്ന സ്നേഹിതന്മാർ പോലും തന്നെ കൈവിട്ട് കളയുന്ന ഒരനുഭവം. എന്നാൽ ഇതിൻ്റെ എല്ലാ നടുവിൽ ഈ പെയിനും പ്രോബ്ലവും ഒക്കെ താൻ നേരിടുമ്പോൾ ആ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഇയ്യോബ് ശക്തമായിട്ട് പറയുന്നത്, എൻ്റെ ദൈവം എൻ്റെ വഴി അറിയുന്നു. നിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ദൈവം അറിയാതെയല്ല, ദൈവം അറിയുന്നുണ്ട്. അടുത്തത് പറയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഞാൻ ഈ പ്രശ്നങ്ങളുടെ നടുവിൽ തളർന്നു പോകില്ല, ഞാൻ ഈ പ്രശ്നങ്ങളുടെ നടുവിൽ ഉരുകിപ്പോകില്ല, പകരം ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സിംഗപ്പൂരിലെ വചനം ശുശ്രൂഷിക്കാനായിട്ട് കടന്നു ചെന്നു. 3 ദിവസത്തെ മീറ്റിംഗ്. ഞാൻ സംസാരിക്കുന്ന വചനം യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായമാണ്. അവിടെ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്, അധികം ഫലം കായ്ക്കേണ്ടതിന് അവൻ വൃക്ഷത്തെ ചെത്തിവെടുപ്പാക്കും. ഈ ഒരു വചനത്തിൻ്റെ വെളിപ്പാടാണ് 2 ദിവസമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദൈവം നമ്മളെ ശോധനകളിലൂടെ കടത്തി വിടുന്നതും നമ്മെ ചെത്തിവെടുപ്പാക്കുന്നതും എന്തിനു വേണ്ടിയാണ്? അധികം ഫലമുള്ളതാക്കി തീർക്കാൻ. അപ്പോൾ ഈ ഒരാശയം വചനത്തിൻ്റെ സന്ദേശം ഇങ്ങനെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ടാം ദിവസത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഒരു ആൻറ്റി എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വന്നു. എന്നോട് പറഞ്ഞു, ബ്രദറെ, എന്നെ ദൈവം ദീർഘകാലങ്ങളായിട്ട് ചെത്തിക്കൊണ്ടിരിക്കുക. എൻ്റെ ജീവിതത്തിൽ എന്നും പ്രശ്നമാണ്, എന്നും വേദനയാണ്, എൻ്റെ വീട്ടിൽ പ്രശ്നം, ആകെ ബുദ്ധിമുട്ടാണ്, ജോലിയിൽ പ്രശ്നമാണ്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ ആ ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ച ആലോചന ഇങ്ങനെയാണ്: ആ മകളോട് പറ, തടിക്കഷണം തീക്കകത്ത് വെന്ത് അത് ചാരമാകും, എന്നാൽ സ്വർണം തീക്കകത്തൂടെ കടത്തിവിട്ടാൽ അത് ചാരമാകില്ല, അത് വിലയുള്ളതായി മാറും, അത് ശുദ്ധീകരിക്കപ്പെടും. നീ ഒരു തടിക്കഷ്ണമായതുകൊണ്ടല്ല നീ ഈ ശോധനയ്ക്കകത്തൂടെ കടന്നു പോകുന്നത്, നീ ഒരു പൊന്നാണ്, നീ തകർന്നു പോകില്ല. നിൻ്റെ ജീവിതത്തിൽ ഇത്രയധികം ശോധനകൾ വന്നിട്ടും ഇന്നും നീ നിലനിൽക്കുന്നതിൻ്റെ കാരണം നീ പൊന്നാണ്, നിന്നെ ഞാൻ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഈ ആലോചന ദൈവത്തിൻ്റെ ആത്മാവ് ഹൃദയത്തിൽ നൽകുമ്പോൾ തന്നെ എനിക്കത് എൻ്റെ ആത്മ കണ്ണുകളിൽ അത് കാണാനായിട്ട് കഴിയും. അതായത് ഒരു തടിക്കഷ്ണം തീക്കകത്തിട്ടാൽ അത് വെന്ത് ചാരമാകും, എന്നാൽ സ്വർണത്തെ തീക്കകത്ത് വെച്ചാൽ അത് ശുദ്ധീകരിക്കപ്പെടും. പ്രിയമുള്ളവരെ, നിങ്ങൾ നിരന്തരമായ വേദനകൾ അനുഭവിക്കുന്നുണ്ടോ? നിരന്തരമായ ശോധനകളിലൂടെ കടന്നു പോകുന്നുണ്ടോ? നമ്മളോട് മറ്റുള്ളവരൊക്കെ ചോദിക്കും, നിനക്ക് മാത്രം തന്നെ ഈ പ്രശ്നം, നീ മാത്രം എന്താ ഇങ്ങനെ ശോധനയുടെ പിന്നാലെ, വേദനയുടെ പിന്നാലെ മറ്റൊന്ന് മറ്റൊന്ന് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ വേദനിക്കപ്പെടുന്നവരെ കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ, വേദന വരുന്നത് എന്തോ പാപം ചെയ്തതുകൊണ്ടാണ്, എന്തോ ശാപം അവരുടെ ജീവിതത്തിലുള്ളത് കൊണ്ടാണ്, എന്തോ കുഴപ്പം അവരുടെ ജീവിതത്തിലുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയാണ് മനുഷ്യനുള്ളത്.
എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരു പൊന്നിനെ ശുദ്ധീകരിക്കാനായിട്ട് വെള്ളത്തിൽ മുക്കിയല്ല ശുദ്ധീകരിക്കുന്നത്, തീക്കകത്തൂടെ കടത്തിവിട്ട. തീക്കകത്തിരിക്കും തോറും അതിൻ്റെ കീടമെല്ലാം മാറി അത് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നിരന്തരമായും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ that means you have a quality. നിനക്ക് മറ്റുള്ളവർക്കില്ലാത്ത എന്തോ ഒരു മൂല്യം ഉണ്ടെന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. തടി തീക്കകത്ത് വെച്ചാൽ കത്തിപ്പോവും. അതുകൊണ്ട് അതിനെ ഒരു തവണത്തേക്ക് മാത്രമേ തീക്കകത്തൂടെ കടത്തിവിടാൻ പറ്റുള്ളൂ. എന്നാൽ പൊന്നിനെ വീണ്ടും വീണ്ടും തീക്കകത്തൂടെ കടത്തിവിടാം. നമ്മെ ദൈവം ശോധനകളിലൂടെ പോകുവാൻ അനുവദിക്കുമ്പോൾ നമ്മുടെ പേഴ്സ്പെക്റ്റീവിന്, ചിന്താഗതിക്ക് മാറ്റമുണ്ടാകണം. ഇതെന്താ ദൈവമേ ഇങ്ങനെയെന്ന് ചോദിക്കാതെ തിരിച്ച് ഈ ഒരു കാഴ്ചപ്പാട് ലഭിക്കണം. ദൈവം എന്നിൽ എന്തോ ഒരു മൂല്യം കണ്ടിട്ടുണ്ട്, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാ, എന്നെ ദൈവം പ്രോസസ്സ് ചെയ്യുകയാണ്, ദൈവം എന്നെ പണിതുകൊണ്ടിരിക്കുക, എന്നെ ദൈവം ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുക. അതെ, അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് വരാൻ ഇന്ന് നമുക്ക് ഒന്ന് തയ്യാറാകാൻ പറ്റുമോ? ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കഷ്ടതകളുടെ തോഴൻ എന്ന് വിളിക്കപ്പെടുന്ന ഇയ്യോബ് ധൈര്യത്തോടെ പറയുകയാണ്, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഇത് ധൈര്യത്തിൻ്റെ വാക്കുകളാണ്. ശോധനകൾ കടന്നു വരുമ്പോൾ, ആരും സഹായിപ്പാനില്ലാത്തപ്പോൾ, വാക്കുകൾ കൊണ്ട് പോലും ബലപ്പെടുത്താൻ ആരുമില്ലാത്തപ്പോൾ ഒരു ഭക്തൻ പറയുകയാണ്, എന്നെ ശോധന ചെയ്താൽ ഞാൻ പുറത്തു വരും. ഞാൻ പുറത്തു വരുമ്പോൾ തിളങ്ങുന്നവനായിട്ടാണ് പുറത്തു വരുന്നത്. ഞാൻ പുറത്തു വരുമ്പോൾ രൂപാന്തരപ്പെട്ടവനായിട്ടാണ് പുറത്തു വരുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ലോകത്തേക്ക് നോക്കുമ്പം ദൈവം ഉപയോഗിക്കപ്പെടുന്ന, ദൈവത്താൽ പ്രയോജനപ്പെടുന്ന അനേക വ്യക്തികളെ കാണുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെയോ ദൈവം ഇതുപോലെ ശോധന ചെയ്ത് വിവിധ തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടത്തിവിട്ട് അവരെ ശുദ്ധീകരിച്ച് പുറത്തു കൊണ്ടുവന്നതാണ്. അല്ലാതെ ഒരു നിമിഷം കൊണ്ട് അവർ സ്റ്റേജിൽ കയറിയതല്ല, ഒരു നിമിഷം കൊണ്ട് പ്രസിദ്ധനായതല്ല. എവിടെയൊക്കെയോ ദൈവം ശോധന ചെയ്തു, ദൈവം രൂപാന്തരപ്പെടുത്തി. ഇന്ന് വീട്ടിലോ ജോലി സ്ഥലത്തോ പഠന സ്ഥലത്തോ നിങ്ങളായിരിക്കുന്ന ദേശത്തോ കുടുംബജീവിതത്തിലോ എവിടെയാണ് നിങ്ങൾ ഒറ്റപ്പെട്ടത്, എവിടെയാണ് നിങ്ങൾ ശോധനയിലൂടെ കടന്നു പോകുന്നത്? ധൈര്യത്തോടെ ഇയ്യോബിൻ്റെ വാക്കുകൾ പറ, എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഹല്ലേലൂയ. ഇത് ധൈര്യത്തിൻ്റെ വാക്കുകളാണ്. ഇത് നിങ്ങളുടെ ആപ്തവാക്യമായി തീരട്ടെ, നിങ്ങളുടെ സാക്ഷ്യമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കും ധൈര്യത്തോടെ പറയാൻ കഴിയണം, എന്നെ ശോധന ചെയ്താലുണ്ടല്ലോ ഞാൻ പുറത്തു വരും. ഞാൻ പുറത്തു വരുമ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് ഇത്രയും നാൾ ഞാൻ ഈ ശോധനയിലൂടെ കടന്നു പോയതിൻ്റെ പിന്നിലെ ഉദ്ദേശമെന്ന്. അതെ, ഇന്ന് ഈ വചനം നിങ്ങളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും പുതിയൊരു കാഴ്ചപ്പാട്, ജീവിതത്തെക്കുറിച്ചൊരു പുതിയ ഒരു വെളിപാട് ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ സന്ദേശം നിങ്ങളെ ശക്തിപ്പെടുത്തി എങ്കിൽ, നിങ്ങളെ ഹൃദയത്തെ അത് ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിച്ചുവെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സന്ദേശം അനേകരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, തണുപ്പിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വാട്സാപ്പിലേക്ക് വിളിക്കുക. വാട്സാപ്പിൻ്റെ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ആ നമ്പറിലേക്ക് ടെക്സ്റ്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവ സാന്നിധ്യം എപ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.